ഇനി പറയാൻ പോകുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമുക്കൊക്കെ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ച് ഒരു യാത്ര പോകാനോ അല്ലെങ്കിൽ വിമാനത്തിൽ കയറാനോ ഒക്കെ ആഗ്രഹമുള്ളവരായിരിക്കും നമ്മളിൽ പലരും അല്ലേ? അത് അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ അത് സാധിച്ചു കഴിയുമ്പോഴുള്ള ഒരു സന്തോഷം അത് എത്രത്തോളമായിരിക്കും അല്ലേ? ഇനി അങ്ങനെ ആ ഒരു ആഗ്രഹം സാധിച്ചെടുത്ത കുറച്ച് അമ്മമാരെ കുറിച്ചാണ് പറയുന്നത്. വിമാനത്തിൽ ആ അമ്മമാർ കയറിയിരിക്കുകയാണ്. നമുക്കറിയാം വലിയ ചെലവുള്ള കാര്യം തന്നെയാണ്. പക്ഷേ തൊഴിലുറപ്പ് ജോലി ചെയ്ത് കിട്ടുന്ന പൈസയിൽ നിന്ന് കുറച്ച് കുറച്ച് മാറ്റി വെച്ച് ആ ഒരു സ്വപ്നം അവര് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ആ കാഴ്ച നമുക്കൊന്ന് കാണാം.
കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും ഗാനം.
തൊട്ടടുത്ത അങ്ങാടിയിൽ പോയി വരുന്ന ലാഘവത്തോടെയാണ് ഈ നാൽപ്പത്തിയഞ്ച് Kudumbashree പ്രവർത്തകരായ അമ്മമാർ വിമാനത്തിൽ ബാംഗ്ലൂരിലേക്ക് യാത്രയായത്.
ആ പടിങ്കൽ മേളമോടെ വാണിടുന്ന കൃഷ്ണൻ നീയഴകു പറവതിനാരു പാരിലുള്ളൂ.
എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. ഈ വയസ്സിനിടയിൽ ഇത്രയും സന്തോഷിച്ച ദിവസങ്ങളുമില്ല, അനുഭവങ്ങളുമില്ല. ഫ്ലൈറ്റ് യാത്ര വളരെ സന്തോഷമായിരുന്നു. വളരെ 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 സന്തോഷ ദിവസങ്ങളായിരുന്നു. പോയി അടിപൊളിയായിട്ട് വളരെ സന്തോഷമായിട്ട് പോയിട്ട് വന്നു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാർ കൂലിപ്പണി ചെയ്തും തൊഴിലുറപ്പിന് പോയും പെൻഷൻ തുക സ്വരുക്കൂട്ടി വെച്ചുമാണ് ഈ മോഹം സാക്ഷാത്കരിച്ചത്. വീട്ടമ്മമാർ ആഗ്രഹം പറഞ്ഞപ്പോഴേ നേതൃത്വം ഏറ്റെടുത്ത് യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചത് നെല്ലനാട് സി ഡി എസ് ചെയർപേഴ്സണാണ്.
അത് നാൽപ്പത്തിരണ്ട് പേരും വളരെ സന്തോഷ നിമിഷമാണ്. അവരുടെ ഒരിക്കലും അവർക്ക് മറക്കാൻ പറ്റൂല. കാരണം ഇങ്ങനൊരു ആഗ്രഹം അവർ മനസ്സിൽ ഒതുക്കി അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്ന സ്ത്രീകൾക്ക് നമുക്ക് ഇങ്ങനൊരു Kudumbashree സംവിധാനം ഉള്ളത് കൊണ്ട് നമുക്ക് പുറം സ്ഥലത്തോട്ട് നമുക്ക് അന്ന് നമ്മുടെ കേരളം വിട്ട് കർണാടകയിൽ ബാംഗ്ലൂരിലോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായി.
അങ്ങനെ ഇവർ Bannerghatta national park, jungle safari മൃഗശാല, വിധാൻ സൗദ്, ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ തുടങ്ങിയ ഇടങ്ങൾ സന്ദർശിച്ച് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ ലുലുമാളും സന്ദർശിച്ചാണ് മടങ്ങിയത്. Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുൽനാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഈ അമ്മമാരിൽ പലരും അവരുടെ നാട് വിട്ട് പുറത്തു പോലും പോയിട്ടില്ലാത്തവരായിരിക്കും. അവരാണ് വിമാനത്തിൽ കയറി ബാംഗ്ലൂർ പോയി ചുറ്റി കറങ്ങി വന്നിരിക്കുന്നത്. ആ എഴുപത്തി എഴുപത്തിയഞ്ച് വയസ്സുള്ള അമ്മ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അത് തന്നെയാണല്ലേ ഈ ഒരു സന്തോഷം, അത് തന്നെയാണ് ഈ യാത്രയിലെ ഏറ്റവും വലിയ കാര്യം അല്ലേ?
ജീവിതയാത്രയിൽ നമുക്ക് പലപ്പോഴും യാത്രകൾ ചെയ്യണം എന്നൊക്കെ മുൻപോട്ട് തോന്നുമെങ്കിലും പലപ്പോഴും പല പ്രതിസന്ധികളും ഒക്കെ വന്ന് ആ യാത്രകളോ കാര്യങ്ങളോ ഒന്നും മുൻപോട്ട് പോകാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ ആ സമയത്താണ് ഈ അമ്മമാരുടെ നാൽപ്പത്തി അഞ്ച് അമ്മമാർ ചേർന്നാണ് ആ യാത്ര മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട് പണം സ്വരുക്കൂട്ടുന്നതും. ആ പണം സ്വരുക്കൂട്ടുന്നത് പലപ്പോഴും പെൻഷൻ തുക എടുത്തുകൊണ്ട് പണം സ്വരുക്കൂട്ടുന്നുണ്ട്, ഒപ്പം Kudumbashree എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കിട്ടുന്ന പണവും ഇതൊക്കെ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ടാണ് അവരുടെ യാത്ര എന്നുള്ളതാണ്. ആ യാത്ര അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് അവർ ഒരുപാട് സമയം ചെലവിട്ടു എന്നുള്ളതാണ്, പണം സ്വരുക്കൂട്ടാനും അതുപോലെ തന്നെ യാത്രകൾക്കും ഒക്കെ ആയിട്ട്. എന്തായാലും അവർ യാത്ര ചെയ്തത് ബാംഗ്ലൂരിലേക്ക് പോകുന്നു, വിമാനത്തിലാണ് പോയത്. വിമാനയാത്രയ്ക്ക് ആണ് അവർ ആദ്യം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം വിമാനത്തിൽ കയറണമെന്നുള്ളതായിരുന്നു. നമ്മൾ തന്നെ എനിക്ക് തോന്നുന്നു തത്സമയം സെഗ്മെന്റുകൾ ഇത്തരം വാർത്തകൾ നിരന്തരം ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഒരു മിഡ് ലൈഫിലേക്ക് എത്തുമ്പോൾ പലപ്പോഴും ആളുകൾ നേരിടുന്ന വലിയ പ്രതിസന്ധി ഒറ്റയ്ക്കായി പോകുന്നു, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ സമയം കിട്ടുന്നില്ല, പ്രാരാബ്ദം, കുടുംബ പ്രശ്നങ്ങൾ, ഇതിലൊക്കെ പെട്ടുഴലുന്നു പോകുന്ന ഒരു കാര്യമാണ് വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന സമയത്തുണ്ടാവുക. പക്ഷെ അതിനപ്പുറത്തേക്ക് എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മ അടക്കം എല്ലാവരും ചേർന്നൊരു യാത്ര, അതും ആ ഒരു സമയത്ത് കുടുംബത്തോടൊപ്പം ചേർന്നുകൊണ്ട്, ആ ഒരു കുടുംബമാണ് Kudumbashree ഒരു കുടുംബം പോലെ നിന്നുകൊണ്ടാണ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു തുക സ്വരുക്കൂട്ടിയ കാര്യങ്ങളൊക്കെ അമ്മമാർ പറയുന്നുണ്ട്. എങ്ങനെ ആ പണം സ്വരുക്കൂട്ടി, അല്ലെങ്കിൽ ആ യാത്രയുമായി മുൻപ് മുന്നിട്ടിറങ്ങുമ്പോൾ അവർ നേരിട്ട പ്രതിസന്ധികളൊക്കെ അവർ പറയുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ കാരണം ആ പണം മാറ്റിമറിച്ച പണമൊക്കെ തന്നെ പിന്നീട് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. ആ സമയത്തും തങ്ങളുടെ സ്വപ്നം ഇതാണ്, ആ സ്വപ്നത്തിന് വേണ്ടി കുറച്ച് പണം അവിടെ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് വേണം ആ യാത്ര തുടങ്ങാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ എപ്പോഴും മനസ്സിൽ കരുതിയിരുന്നു. അങ്ങനെയാണ് ഈ യാത്രയുടെ തുടക്കവും. ആ സമയത്ത് തന്നെ നെല്ലനാട് സി ഡി എസുമായി സംസാരിച്ചിരുന്നു. പിന്നീട് ഹസീന മാഡവും അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിന്നു എന്നുള്ളതാണ്. എന്തായാലും അവരുടെ യാത്രയൊക്കെ പൂവണിഞ്ഞു, അവർ തിരിച്ചു വന്നു. എന്തായാലും വിമാനത്തിൽ കയറി, ഒപ്പം മെട്രോയിൽ കയറി, അങ്ങനെ ഒരുപാട് മോഹങ്ങളാണ് ഈ ഒരു സമയത്ത് പൂവണിഞ്ഞിട്ടുള്ളത്. കൂട്ടായ ഒരു യാത്ര അവരുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം കുടുംബത്തോടൊപ്പമുള്ള ഒരു യാത്ര പോലും അവരൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ കൂടെ നോക്കുമ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു അസുലഭ നിമിഷം അവർക്ക് ഇനി ഒരിക്കലും മറക്കാനാവുന്നതല്ല. അവരുടെ ജീവിതകാലം ഒക്കെ ഒക്കെ എല്ലാ കാലവും അവരത് ഓർത്തിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ വീട്ടിലെ അമ്മമാർക്കൊക്കെ അച്ഛന്മാർക്കൊക്കെ അല്ലെങ്കിൽ തൊട്ടടുത്ത അയൽപക്കത്തുള്ള ആളുകൾക്കുമൊക്കെ ഇതേ ആഗ്രഹങ്ങൾ ഇങ്ങനെ മനസ്സിൽ കാണുന്നുണ്ടായിരിക്കാം, യാത്ര ചെയ്യണമെന്നൊക്കെ. എന്തായാലും അവരുടെ മക്കളോ കുടുംബമോ ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് യാത്രകൾക്ക് കൊണ്ടുപോവുക, നമ്മൾ പോകുന്നിടത്തൊക്കെ കൊണ്ടുപോവുക, ആ ഒരു മാനസികോല്ലാസത്തിന് കിട്ടുന്ന ആ ഒരു മതിപ്പ് അത് വലുതാണ്. കാരണം അവർക്ക് ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഓർത്തിരിക്കാനുണ്ട്. ജീവിതത്തിൽ നാല് ചുമരുകൾക്കകത്ത് കൂടേണ്ടതല്ല ഒരു ജീവിതം. അപ്പോൾ യാത്രകൾ ചെയ്യുന്ന ആളുകൾ എന്തായാലും കൂടെ അമ്മയോ അച്ഛനെയോ കൂട്ടുക, ഒപ്പം യാത്ര
ശരിയാണ് ഗോകുൽ.